Hi hello friends, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ കുറേ നാളായില്ലേ വീഡിയോസൊക്കെ ചെയ്തിട്ട്. ഇന്നെന്ന് പറയുമ്പം ഞാൻ മാത്രമേ അംഗനവാടി വിടാൻ വേണ്ടിയിട്ടിരുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു അവന്. അപ്പോൾ ഞാനിതവനെ അതിനകത്തുനിന്ന് ഞാൻ അവനെ രണ്ട് മൂന്നെണ്ണേ കാണിച്ചിട്ടുള്ളൂ, അധികമൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. ഇപ്പം കാണിച്ചാൽ പോകാൻ നേരത്ത് ഒരു വക ഉണ്ടാവത്തില്ല, അതുകൊണ്ട് കുറച്ച് സാധനങ്ങൾ മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. പിന്നെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ഓർത്തു കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്, അതൊക്കെ നിങ്ങളെ ഞാൻ ജസ്റ്റ് കാണിക്കാം. ഓക്കെ, അപ്പം നമ്മൾ ജൂണിലൊക്കെ വിടാൻ നടക്കുന്ന നല്ല മഴയും വെള്ളപ്പൊക്കമൊക്കെ ആയിരുന്ന കാരണം നമ്മളിവിടെ ഇല്ലായിരുന്നു. നമ്മൾ കോട്ടയം പോവും തിരിച്ചു വരും, കോട്ടയം പോവും തിരിച്ചു വരും, അങ്ങനെയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം വന്നിട്ട് ഞാൻ ഇവനെ വിടാമെന്ന് ഓർത്തായിരുന്നു. പക്ഷേ അന്നേരം അവന് ജലദോഷം വന്നു. പിന്നെ നമ്മൾ വിടുന്നത് എങ്ങനെയാണ്? ഓക്കെ, അപ്പം ഇതാണ് ഞാൻ അവന് വേണ്ടി വാങ്ങിയ ബാഗ്. അത്യാവശ്യം ഒരു അഞ്ച് കളികളോളം ഇതിനകത്തുണ്ട് കേട്ടോ. നല്ലൊരു സ്പൈഡർമാൻ്റെ ബാഗ്. ഇത് ഞാൻ മിക്കതും ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. ഇനി അടുത്തെന്ന് പറയുന്നൊരു വാട്ടർ ബോട്ടിൽ. ഇത് ഫസ്റ്റ് ഞാൻ വാങ്ങിയെന്ന് പറഞ്ഞാൽ ഒരു ലാവൻഡർ കളറിലെ ഒരു വാട്ടർ ബോട്ടിലായിരുന്നു. നല്ല ഭംഗിയായിരുന്നു. നല്ല ഭംഗിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യൂട്ടായിട്ടുള്ളൊരു ഒരു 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 വാട്ടർ ബോട്ടിലായിരുന്നു. പക്ഷെ അതിൻ്റെ അതേ നമ്മളിങ്ങനെ തുറക്കത്തില്ലേ, അതിൻ്റെ ഈ ബാക്കിൽ ഇവിടെ ഒരു ചെറിയൊരു ഡാമേജ്. അപ്പോൾ അതന്നേരം തന്നെ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്തെടുത്തു. പിന്നെ വന്നത് ഈ കളറാണ്. പക്ഷെ എനിക്ക് ഈ കളർ ഇഷ്ടപ്പെട്ടില്ല. ഇതും ഇനി അവർ എക്സ്ചേഞ്ച് ചെയ്ത് തരത്തില്ലല്ലോ, അതുകൊണ്ട് പിന്നെ വേണ്ടെന്ന് വെച്ചു. പിന്നെ വന്നിട്ട് ഇതാ രണ്ട് ചെരുപ്പ്. ഇത് ഇത് ഓൺലൈനല്ല കേട്ടോ, ഇത് ഞാനും മാത്രം കൂടെ പോയി വാങ്ങിച്ചതാണ്, അങ്ങ് ദൂരെ കായംകുളത്തുനിന്ന്. ഇതാണ് മാത്തപ്പൻ്റെ ചെരുപ്പ്. ഓക്കെ, പിന്നെ വന്നിട്ട് ഇത് ഞാൻ ഓൺലൈനിൽ ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും എൻ്റെ കണ്ണിൽപ്പെട്ടൊരു സാധനമാണ്. അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വാങ്ങിയതാണ്. ഇതുവരെ മാത്രം വാച്ച് കിട്ടിയിട്ടില്ല. ഓക്കെ, ലൈറ്റൊക്കെ തെളിയുന്നതാണ്, കാണാമോ? ഒന്നുകൂടെ വെച്ചുതരാം. കണ്ടേ, ലൈറ്റൊക്കെ തെളിയുന്നതാണ്. ഇത് ആൾ കണ്ടിട്ടില്ല, ഇതുവരെ ആൾ അയ്യോ കണ്ടിട്ടില്ല, കാണിച്ചിട്ടില്ല. അതാണ് സത്യം. കാണിച്ചാൽ പോകാൻ നേരത്ത് ഉണ്ടാകത്തില്ല. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു കാണുമ്പോൾ ഒരിത് അന്നേരം അതിന് വാങ്ങിയതാണ്. ഇനിയിപ്പം എന്നേലും ഒന്ന് കെട്ടിക്കണം. ഓക്കെ, ഇതെല്ലാം ഇതിനകത്ത് ഞാൻ വെച്ചേക്കുവായിരുന്നു. ഇനി നമ്മൾ വാങ്ങിയെന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു ലഞ്ച് ബോക്സ് ആയിരുന്നേ. ഇത് വന്നിട്ട് സ്റ്റീലിൻ്റെ, ഇത് മേളിൽ സ്റ്റീലല്ല, ഇതെന്ത് സാധനമാണ്, പ്ലാസ്റ്റിക് അല്ല, വേറെന്തോ സാധനം തോന്നുന്നു. അപ്പം പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ചെറിയൊരു ഇതുണ്ടോ, ഇതുപോലൊരു പാത്രമുണ്ട്. ആൻഡ് ഇതിൻ്റെ കൂടെ വന്നിട്ട് ഇതാ ഈ ഒരു സ്പൂണും ഉണ്ട്. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, കൊള്ളാം, അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട്. കാരണം വെച്ചാൽ വൈകുന്നേരം അംഗനവാടിയിൽ നിന്ന് ഉപ്പുമാവൊക്കെ കൊടുക്കുന്നത് പറയത്തില്ലേ, അപ്പോഴത്തേക്കും പ്ലാസ്റ്റിക്കിനകത്തൊക്കെ മേടിച്ചാൽ എങ്ങനെ ഇതിനകത്ത് വെച്ചുകൊണ്ട് വരുന്നത്? സോ അതുകൊണ്ടാണ് ഞാൻ ഇതുപോലൊരു പാത്രം ലഞ്ച് ബോക്സ് വാങ്ങിയത്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ ഐറ്റങ്ങൾ വാങ്ങിയിട്ടുള്ളത്. ഇനി വിട്ടാലും കൂടെ മതി, ബാക്കിയെല്ലാമായി. ഇതുവരെ വിടാൻ പറ്റിയിട്ടില്ല, അതാണ് വേറെ സത്യം. ഇതെല്ലാം എടുത്ത് ഞാനിങ്ങനെ കൂട്ടിക്കെട്ടി ഇങ്ങനെ വെക്കണം. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്കിനി മാത്രമേ അംഗനവാടി വിടുന്ന അടുത്തൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരും. അപ്പം നമുക്ക് ആ ഒരു അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.